നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ ഒരു കിടിലൻ വിജയമാണ് Argentina സ്വന്തമാക്കിയിട്ടുള്ളത്. എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് അവർ ചിലിയെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. സൂപ്പർ താരം Julien Alvarez മത്സരത്തിൽ തിളങ്ങുകയായിരുന്നു. ഒരു ഗോളും ഒരു അസിസ്റ്റും അദ്ദേഹം മത്സരത്തിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. Mac Allister, Dybala എന്നിവർ ഓരോ ഗോളുകൾ വീതം നേടിയപ്പോൾ Garnacho, ലോചെൽസോ എന്നിവർ ഓരോ അസിസ്റ്റുകൾ വീതം മത്സരത്തിൽ സ്വന്തമാക്കുകയായിരുന്നു. ഡിമരിയയും Lionel Messi യും ഇല്ലാതെയായിരുന്നു Argentina ഈയൊരു മത്സരത്തിൽ കളിക്കളത്തിലേക്ക് എത്തിയിരുന്നത്. എന്നാൽ അവരുടെ അഭാവം Argentina യെ ഒട്ടും ബാധിച്ചില്ല എന്നുള്ളത് മാത്രമല്ല, തകർപ്പൻ പ്രകടനമാണ് മത്സരത്തിൽ Argentina പുറത്തെടുത്തിട്ടുള്ളത്. മത്സരത്തിൻ്റെ മുഴുവൻ സമയത്തും ആധിപത്യം പുലർത്താൻ Argentina യ്ക്ക് സാധിച്ചിട്ടുണ്ട്. ആദ്യ പകുതിയിൽ നിരന്തരം ആക്രമണങ്ങൾ സംഘടിപ്പിച്ചത് Argentina തന്നെയാണ്. പക്ഷേ ഗോളുകൾ മാത്രം അകന്നു നിന്നിരുന്നു. എന്നാൽ രണ്ടാം പകുതിയിൽ ഗോളുകളും പിറന്നു തുടങ്ങി. മത്സരത്തിൽ വിജയം ഉറപ്പാക്കിയ സമയത്ത് പോലും അർജന്റീൻ താരങ്ങൾ അലസമായി കളിക്കാൻ തയ്യാറായിരുന്നില്ല. മറിച്ച് മത്സരത്തിൻ്റെ അവസാനത്തിലൊക്കെ ഹൈ ഇൻറ്റൻസിറ്റിയോട് കൂടിയായിരുന്നു അർജന്റീൻ താരങ്ങൾ കളിച്ചിരുന്നത്. അത്തരത്തിലേക്ക് ടീമിനെ മാറ്റിയെടുക്കാൻ Scaloni ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. മുന്നേറ്റ നിരയിലെ എല്ലാ താരങ്ങളും മികച്ച പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. എന്നിരുന്നാൽ പോലും ഈ മത്സരത്തിൽ എടുത്തു പറയേണ്ട താരങ്ങൾ അത് ക്രിസ്ത്യൻ റൊമേറോയും അതുപോലെ തന്നെ റോഡ്രിഗോ ഡീപോളുമാണ്. എണ്ണയിട്ട യന്ത്രം കണക്കെയാണ് ഈ രണ്ട് താരങ്ങളും മത്സരത്തിൽ ഉടനീളം കളിച്ചിട്ടുള്ളത്. ചുരുക്കത്തിൽ Messi യുടെയും ഡിമരിയുടെയും അഭാവം Argentina യ്ക്ക് അനുഭവപ്പെട്ടില്ല എന്നുള്ളത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഘടകമാണ്. കാരണം ഡിമരിയ ഇനി Argentina ദേശീയ ടീമിനോടൊപ്പം ഉണ്ടാവില്ല. Messi ആവട്ടെ ഏറിപ്പോയാൽ 2026 വേൾഡ് കപ്പ് വരെയാണ് Argentina ദേശീയ ടീമിനോടൊപ്പം തുടരുക. അതിനുശേഷം ഈ താരങ്ങൾ തന്നെയാണ് Argentina ടീമിനെ മുന്നോട്ട് നയിക്കേണ്ടത്. Messi ഇല്ലെങ്കിലും മികച്ച പ്രകടനം തങ്ങൾക്ക് നടത്താൻ കഴിയുമെന്നുള്ളത് Argentina താരങ്ങൾ ഇന്നത്തെ മത്സരത്തോടു കൂടി തെളിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. Messi ക്ക് ശേഷമുള്ള യുഗത്തിൻ്റെ ട്രെയിലർ എന്നാണ് പ്രമുഖ അർജന്റീൻ മാധ്യമമായ TVC sports ഇന്നത്തെ ഈ ഒരു മത്സരത്തിലെ പ്രകടനത്തെ ഇപ്പോൾ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അതായത് Messi ക്ക് ശേഷവും Argentina തന്നെ ഫുട്ബോൾ ലോകം അടക്കി ഭരിക്കും എന്നുള്ളതിൻ്റെ ഒരു ട്രെയിലറാണ് നമുക്കിപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.